നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ പറയാൻ പോകുന്നത്, നമുക്ക് പലപ്പോഴും ഒരുപാട് വൈറ്റമിൻസിനെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. അതായത് vitamin A, vitamin D, vitamin E ഇങ്ങനെ തുടങ്ങിയ കുറച്ച് വൈറ്റമിൻസിനെ പറ്റി നമ്മൾ എപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട ഒന്നാണ് omega 3 fatty acid എന്ന് പറയുന്നത്. അപ്പോൾ ഈ omega 3 fatty acid എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ആവശ്യം വേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ ഇപ്പോൾ കാർഡിയോവാസ്കുലർ സിസ്റ്റം, അതായത് നമ്മുടെ രക്തചംക്രമണ വ്യവസ്ഥ, പ്രത്യേകിച്ച് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ആവശ്യമുള്ളൊരു കാര്യമാണ് ഈ omega 3 എന്ന് പറയുന്നത്. ഹൃദയത്തിന് മാത്രമല്ല, ഇപ്പോൾ പലപ്പോഴും നമ്മൾ ഹൃദ്രോഗങ്ങൾ എന്ന് പറയുമ്പോൾ ഏറ്റവും എടുത്തു പറയുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് രക്തക്കുഴലുകളിൽ കൊഴുപ്പടിഞ്ഞു കൂടുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട്, മുഴുവനായിട്ടല്ല, പക്ഷേ ഇതിൻ്റെ കുറവ് മൂലം ഇത്തരത്തിലൊരു ടെൻഡൻസി വരാനുള്ളൊരു സാധ്യത കൂടുതലാണ്. ഇപ്പോൾ പ്ലാക്ക് ഫോർമേഷനൊക്കെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ നമ്മൾ omega 3 നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അത് മാത്രമല്ല, നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യം, പ്രത്യേകിച്ച് ഇപ്പോൾ കുട്ടികളിലാണെന്നുണ്ടെങ്കിലും നമ്മളെ ബുദ്ധി വികാസം പ്രാപിക്കുന്ന ഒരു സമയമുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് omega 3 വേണം, എല്ലായ്പ്പോഴും വേണം, പക്ഷേ ആ ഒരു സമയത്ത് കൂടുതൽ വേണം. പിന്നീട് നമുക്ക് വേണ്ടി വരുന്നത്, നമുക്ക് കുറച്ചും കൂടെ പ്രായമാവുന്ന സമയത്ത് ഈ ബ്രെയിൻ സെല്ലുകൾക്ക് കുറച്ചും കൂടെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കാൻ കുറച്ചൊരു മന്ദത വരിക നമ്മൾ പറയുമല്ലോ, അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടിനെ മാറ്റാനായിട്ട് omega 3 fatty acid നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കണ്ണിൻ്റെ ആരോഗ്യം, നമുക്ക് കാഴ്ചശക്തി, ഇപ്പോൾ ചിലർ പറയാറുണ്ട് വളരെ നേരത്തെ തന്നെ എന്താണെന്ന് അറിയൂടാ കാഴ്ചയ്ക്ക് പ്രശ്നം വരുന്നു എന്ന്. അപ്പോൾ പലപ്പോഴും കണ്ണ് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ലെൻസിനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ നോക്കുന്നത് ഇതുപോലത്തുള്ള ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് വൈറ്റമിൻ എയും അതുപോലെ തന്നെ omega 3 ആണ്. അപ്പോൾ omega 3 നമ്മുടെ കാഴ്ചശക്തി കുറച്ചും കൂടെ ഷാർപ്പാക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് ഈ താരൻ പോലെയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ സ്കിൻ ഡ്രൈ ആവുക, അതുപോലെ കാലിൻ്റെ അടിഭാഗം ഹീൽസ് ഒക്കെ വിണ്ട് കീറി പൊട്ടുക, അപ്പം ഇതൊക്കെ പലപ്പോഴും മോയ്സ്ചറൈസർ ഉപയോഗിക്കുമ്പോൾ കുറച്ചൊന്ന് കുറയും, പിന്നെയും വീണ്ടും വരും. ഇപ്പോൾ തലയുടെ കാര്യമാണെങ്കിലും ആൻറ്റി ഡാൻഡ്രഫ് ഉപയോഗിക്കുന്നു, അത് ചെയ്ത് മടുത്തു കഴിഞ്ഞു. പക്ഷേ ചിലപ്പോൾ omega 3 ഫാറ്റി ആസിഡിൻ്റെ ഡെഫിഷ്യൻസി ആയിരിക്കാം നമുക്ക് ഇത്തരത്തിൽ ഈ ഒരു ഡ്രൈനെസ്സും ഫ്ലേക്കിങ്ങും അതുപോലെ തന്നെ ക്രാക്ക് ഹീൽസൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ omega 3 ഫാറ്റി ആസിഡിനെ കുറിച്ച് ഇത്ര അധികം ഗുണങ്ങൾ നമ്മൾ പറഞ്ഞു. ഇപ്പോൾ ഏതൊക്കെ ആഹാരത്തിലാണ് ഈ omega 3 fatty acid ഉള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് രണ്ട് സോഴ്സിൽ, ഇപ്പോൾ വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസും രണ്ട് സോഴ്സും എല്ലാം കഴിക്കുന്നവരാണെങ്കിൽ അവർക്ക് മിക്സഡ് ഡയറ്റ് എടുക്കാം. ഇനി ആദ്യം വെജിറ്റേറിയൻസിൻ്റെ കാര്യം പറയാം. ഏറ്റവും കൂടുതൽ നമുക്ക് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്ന് വാൾനട്ടാണ്. വാൾനട്ടിനകത്ത് അത്യാവശ്യം എന്താ പറയുക, നല്ല അളവിൽ തന്നെ omega 3 fatty acid ഉണ്ട്. ഒരുവിധം എല്ലാ നട്ട്സിലും, ഇപ്പോൾ ബദാമിലുണ്ട് omega 3, പക്ഷേ ഈ വാൾനട്ടിൽ കുറച്ചുണ്ട്. ഇപ്പോൾ വാൾനട്ട് കഴിക്കുകയാണെങ്കിൽ ഒരു 2-3 എണ്ണം നമുക്കൊരു ദിവസം കഴിക്കാം. അതല്ല ബദാമൊക്കെ ആണെങ്കിൽ ഒരു 5 to 7 ബദാം നമ്മൾ സോക്ക് ചെയ്തിട്ട് അങ്ങനെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനിയുള്ളത് ചിയാ സീഡിലുണ്ട്, അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ്സിലുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സീഡ്സിലും omega 3 അടങ്ങിയിട്ടുണ്ട്. പൊതുവേ ഇപ്പോൾ ജനറലായിട്ട് പറയുകയാണെങ്കിൽ എന്താ പറയുക, നട്ട്സ് ആൻഡ് സീഡ്സ് എന്നാണ് പൊതുവെ omega 3 വെജിറ്റേറിയൻ സോഴ്സിനെ കൂടുതലായിട്ട് പറയുന്നത്. ഇനി നോൺ വെജിറ്റേറിയൻ ഇതിലേക്ക് വരുമ്പോൾ ഫിഷ് ലിവർ ഓയിൽ അല്ലെങ്കിൽ കോഡ് ലിവർ ഓയിൽ എന്ന് പറയും. അപ്പോൾ ഈ കോഡ് ലിവർ ഓയിൽ എന്നുള്ളത് നമുക്കറിയാം, പണ്ടൊക്കെ നമ്മൾ ചില ബ്രാൻഡുകളുടെ മീൻ ഗുളിക കഴിക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കാറുണ്ട്. അപ്പോൾ ഗുളികയായിട്ട് കഴിക്കുന്നതിനെക്കാട്ടിലും അപ്പോൾ അത് മീൻ എടുക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇത്തരത്തിലുള്ള മീൻ ഗുളികകൾ നമുക്ക് എടുക്കാം. അതല്ലാത്ത പക്ഷം മീനുകളിലുണ്ട്, അതാണ് എടുത്ത് പറയേണ്ടത്. മീനുകളുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് മത്തി, അതുപോലെ തന്നെ ചാള, പിന്നെ ചൂര അല്ലെങ്കിൽ ട്യൂണ ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ സാമൺ നമുക്ക് ഇവിടെ അധികം കിട്ടില്ല, പക്ഷേ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്, ഇവിടെയും ഉണ്ട് കേട്ടോ, ഇല്ലെന്നല്ല. അപ്പോൾ അങ്ങനത്തുള്ള മീനുകളിൽ ഈ omega 3 ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മീൻ സ്ഥിരമായിട്ട് ഇപ്പം മത്തിയും ചാളയൊക്കെ കഴിക്കാനാണ് സാധാരണ പറയുന്നത് omega 3 കിട്ടാനായിട്ട്. അപ്പോൾ എല്ലാ വീടുകളിലും പലപ്പോഴും മീനുകൾ വാങ്ങിക്കുമ്പോൾ അല്ലാത്ത വലിയ വലിയ മീൻ വാങ്ങിക്കുന്നു, അഥവാ വാങ്ങിച്ചു കഴിഞ്ഞാലും അത് കുറേ വറുത്ത് കഴിക്കുന്നു. അപ്പോൾ അതിനെക്കാട്ടിലും നല്ലത് അത് കറിയായിട്ട് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇൻടേക്ക് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമുക്കിതേപോലെ തന്നെ ഫിഷ് ഓയിൽസ് കിട്ടും, അതിൻ്റെ തന്നെ ക്യാപ്സ്യൂൾസ് കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇപ്പം മീൻ കഴിക്കാൻ ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് omega 3 എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അഭാവം മൂലം നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. ഇപ്പോൾ കുട്ടികളിലാണെങ്കിലും നമുക്ക് ഓർമ്മക്കുറവ് അല്ലെങ്കിൽ ശ്രദ്ധക്കുറവ്, ഒരു കാര്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ഇത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്ന ആൾക്കാർക്കും ഇതുപോലൊരു ബുദ്ധിമുട്ടുണ്ടാകും. എന്താ പറയുക, ഒരു ബ്രെയിൻ ഫോഗ് പോലെ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. എല്ലാം നമുക്കറിയാം, പക്ഷെ ആ പറയുന്ന സമയത്തേക്ക് അതങ്ങോട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നൊരവസ്ഥ. അതിന് ഈ ഒരു omega 3 നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. പിന്നെ omega 3 fatty acid നമുക്ക് എപ്പോഴും ഡെഫിഷ്യൻസി ഉണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു ആഹാരം ഡെയിലി ബേസിൽ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. കാരണം എപ്പോഴെങ്കിലും കഴിക്കുക, അല്ലെങ്കിൽ ക്യാപ്സ്യൂൾസ് മാത്രം എടുക്കുക, അല്ലെങ്കിൽ അത്തരത്തിൽ സപ്ലിമെൻറ്റ്സിനെ മാത്രം നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും നല്ലതല്ല. അതിന് പകരം ശരിക്കും ആഹാരം വഴി തന്നെ നമ്മൾ ഈ omega 3 എടുക്കാനായിട്ട് നോക്കുക. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ നമുക്കിതേപോലത്തെ ഉള്ള ഇപ്പം ഫിഷ് ലിവർ ഓയിൽ, ക്യാപ്സ്യൂൾസ് ഒക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ കുട്ടികൾക്കിപ്പം മീനൊന്നും കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത കുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്കാണെങ്കിൽ അത് ഒരു രീതിയിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ ആഴ്ചയിൽ ഒരു 2 ദിവസമോ അത്തരത്തിലൊക്കെ കൊടുക്കാം. ചില കുഞ്ഞുങ്ങൾ തീരെയും ഒന്നും കഴിക്കുന്നില്ല, ഇപ്പോൾ നട്ട്സും സീഡ്സും ഒന്നും കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു 3-4 ദിവസം കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് നോക്കുക. എന്നിട്ട് ഒമേഗ 3യുടെ സോഴ്സുകൾ നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. Thank you so much and keep watching.